ഗായത്രി മന്ത്രം സാത്വികതയുടെ പ്രതീകമാണ്. ഗായത്രി ഉപാസന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തെയാകെ സാത്വികമാക്കുക, ധാർമ്മികമാക്കുക എന്നതാണ്. നമ്മുടെ മനോവ്യാപാരങ്ങളെ സാത്വികവും നിർമ്മലവും ശാന്തവും ഉത്സാഹപൂർണവുമാക്കുക. അതിലൂടെ ജീവിതം മുഴുവൻ ഉന്മേഷവും ശാന്തിയും നിറഞ്ഞതും നിർമ്മലവുമാക്കുക. ഇതാണ് ഗായത്രി ഉപാസനയുടെ സ്വരൂപം. ദുർബുദ്ധി, ദുഷ്കർമ്മം, അനാചാരം എന്നിവ മൂലമാണ് മനുഷ്യൻ നാനാവിധ ദുരിതങ്ങളിൽ ചെന്നുപെടുന്നത്. ആസക്തി, അന്ധവിശ്വാസം, അവിദ്യ, തെറ്റിദ്ധാരണ, ദ്വേഷം, കലഹം തുടങ്ങിയവയെല്ലാം മുളപൊട്ടുന്നത് മുൻപേ പറഞ്ഞ നിഷേധാത്മക വൃത്തികളിൽ നിന്നാണ്. ഇവയെ തുടർന്ന് ദാരിദ്ര്യം, രോഗം, അശ്രദ്ധ, ആലസ്യം, സങ്കുചിതത്വം, നിരാശ, ഉത്കണ്ഠ, ഗർവ് തുടങ്ങിയവയും ഉണ്ടാകുന്നു. ഗായത്രി ഉപാസനയാകട്ടെ സർവവ്യാപിയായ ചൈതന്യവുമായി താദാത്മ്യം നേടിത്തരുകയും ബുദ്ധിയെ സാത്വിക വൃത്തികളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.